കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ഈശ്വരാധീനക്കുറവ് മാറ്റി ഈശ്വരാധീനം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇപ്പൊ എല്ലാവർക്കും ഈശ്വരാധീനം ഉണ്ടായെന്ന് വരില്ല, ഇല്ലേ? ഈശ്വരാധീനം ഇല്ലാത്തവരുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈശ്വരാധീനക്കുറവ് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള പല കാര്യങ്ങളും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ പലരുടെയും പല ദുരിതങ്ങൾക്കും ദോഷങ്ങൾക്കും കാരണം ഈശ്വരാധീനക്കുറവാണ്. ചിലർ എന്ത് ചെയ്താലും ശരിയാകില്ല. എന്താണ് കാരണം? ഈശ്വരാധീനക്കുറവാണ് അവിടെ കാണുന്നത്. അർഹതപ്പെട്ടതാണെങ്കിലും ചിലർക്കത് കിട്ടാണ്ട് പോകും. ചിലർ പറയില്ലേ, എൻ്റെ ചുണ്ടോട് വരെ അടുത്ത്, എനിക്കങ്ങോട്ട് ചുണ്ടോര് വരെ വായോട് വരെ അടുത്തതാണ്, എന്നിട്ട് അത് തട്ടിപ്പോയി എന്ന് പറയുന്ന കേട്ടല്ലേ? അതെന്താണ് കാരണം? ഈശ്വരാധീനക്കുറവാണ്. ഒന്നങ്ങനെ പലരും തൻ്റെ മുന്നിൽ പലതും നേടുമ്പോൾ തനിക്ക് മാത്രം ഈ ഗതി എന്താണെന്ന് പലരും ചിന്തിക്കും, ഇല്ലേ? നമ്മൾ പലരും കാണാറുണ്ട്. പലരും പല വിഷയത്തിലൊക്കെ നേടി പല കാര്യങ്ങളും നേടിപ്പോകും. പക്ഷെ നമുക്ക് മാത്രം കിട്ടുന്നില്ല, നമുക്ക് മാത്രം തടസ്സങ്ങൾ വരുന്നു. അതെന്തുകൊണ്ടാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈശ്വരാധീനക്കുറവ് വരുമ്പോഴാണ് നമ്മൾക്ക് ആ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ അതിന് കാരണം ഈ പറഞ്ഞ ഈശ്വരാധീനക്കുറവാണ്. ഇങ്ങനെയുള്ള ഇതേപോലെ നിങ്ങൾക്ക് ദുരനുഭവങ്ങൾ പലതും പല പ്രാവശ്യങ്ങളും വരുമ്പോൾ നിങ്ങളുടെ ഈശ്വരാധീനക്കുറവ് തന്നെയാണോ അതിന് കാരണമെന്ന് നിങ്ങൾക്ക് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഒരു ജ്യോത്സ്യനെ കണ്ടാൽ നിങ്ങൾക്ക് ഈശ്വരാധീനക്കുറവുണ്ടോ ഇല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ദേവകളുടെ ദേവനാണ് ശ്രീ പരമേശ്വരൻ, ഇല്ലേ? പരമേശ്വര പ്രീതി കിട്ടിയാൽ എല്ലാ ദേവതകളുടെയും പ്രീതി കിട്ടിയെന്നാണ്. നമ്മൾക്ക് ഈശ്വരാധീനം ദേവാദിദേവനായ പരമേശ്വരനിൽ നിന്നും കിട്ടും. അപ്പൊ പരമേശ്വര പ്രീതി നമ്മൾ നേടണം, പരമേശ്വരനെ വന്ദിക്കണം. അല്ലെങ്കിൽ അതേപോലെ ക്ഷേത്ര ദർശനങ്ങളും പരമേശ്വര ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തിയാൽ ആ പരമേശ്വര പ്രീതി നമുക്ക് കിട്ടും. അപ്പോൾ ദേവാദിദേവനായ പരമേശ്വരനെ നമ്മൾ പ്രീതിപ്പെടുത്താം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരമേശ്വര പ്രീതി കിട്ടിയാൽ എല്ലാ ദേവതകളുടെയും പ്രീതി കിട്ടിയതായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അങ്ങനെയാണ് അതിൻ്റെ നമ്മളുടെ പഠിപ്പിച്ചിട്ടുള്ള ആചാര്യന്മാർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഈശ്വരാധീനം കിട്ടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ ഈശ്വരാധീന കുറവുണ്ട്, ശരിയാണ്. ഒരാൾക്ക് ഈശ്വരാധീന കുറവുണ്ടെങ്കിൽ ആ ഈശ്വരാധീനം നമ്മൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? അത് ഞാൻ പറഞ്ഞ ജ്യോത്സ്യന്മാരിലൂടെ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ സ്വയം ബോധ്യപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്?
ഈശ്വരാധീനം കിട്ടാൻ ശിവന് 7 തിങ്കളാഴ്ച അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്തണം. ശിവന് 7 തിങ്കളാഴ്ച അഷ്ടോത്തര പുഷ്പാഞ്ജലി നടത്താം. അതിനുശേഷം വീണ്ടും 7 തിങ്കളാഴ്ച സഹസ്രനാമ പുഷ്പാഞ്ജലിയും നടത്തിയാൽ നിങ്ങളുടെ ഈശ്വരാധീനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചും കിട്ടും. അതേപോലെ തന്നെ അത് നിലനിർത്തി കൊണ്ടുപോകാനും നിങ്ങൾക്ക് കഴിയും. മനസ്സിലായോ? അഷ്ടോത്തര പുഷ്പാഞ്ജലിയും സഹസ്രനാമ പുഷ്പാഞ്ജലിയും ശിവന് 7 തിങ്കളാഴ്ച നടത്തിയാൽ അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. എല്ലാം അവനവൻ തന്നെ ചെന്ന് നടത്തി പ്രസാദം വാങ്ങണം. എന്നാലേ നിങ്ങൾക്ക് ഈശ്വരാധീനം കിട്ടുള്ളൂ. അതായത് നമുക്ക് വേണ്ടി നമ്മൾക്കൊരു രോഗം വന്നാൽ അതിന് ആ രോഗം വന്നാൽ നമ്മളല്ലേ മരുന്ന് കഴിക്കേണ്ടത്. നമുക്ക് വേണ്ടി വേറെ ഒരാൾ മരുന്ന് കഴിച്ചാൽ നമ്മുടെ രോഗം മാറുമോ? ഇല്ല. അപ്പൊ അതേപോലെ നമ്മൾക്ക് ഈശ്വരാധീനക്കുറവ് നമ്മളിൽ വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ ചെന്ന് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകൾ ശിവനെ നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അല്ലാതെ നമ്മൾക്ക് വേണ്ടി പകരം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.